സി പി ഐ ജന്മശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി സ്നേഹ സംഗമം സംഘടിപ്പിച്ചു. സി പി ഐ തൃശൂർ ജില്ലാ assistant secretary advocate T R Ramesh Kumar ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരവും എന്ന വിഷയത്തെ സംബന്ധിച്ച് പ്രമുഖരായ വാഗ്മികൾ പങ്കെടുക്കുന്ന ഒരു സെമിനാർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇരുപത്തെട്ടാം തീയതി കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഏറ്റവും കൂടുതൽ സംഭാവന ചെയ്ത ഒരു കലാപ്രസ്ഥാനമാണ് കെ പി എ സി. കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും ഏറ്റവും പരിചിതമായ ഒരു പേരാണ് K P Kerala People's Arts Club. അതിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികമാണ് ഇപ്പോൾ ആഘോഷിച്ചു വരികയാണ്. അതുപോലെ തന്നെ അത് ആ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുത്ത തോപ്പിൽ ഭാസി എന്ന് പറയുന്ന നാടക പ്രവർത്തകൻ, സിനിമാ പ്രവർത്തകൻ, ഒരു എം എൽ എ, അങ്ങനെ തുടങ്ങിയ രീതിയിലൊക്കെ പ്രവർത്തിച്ചിരുന്ന തോപ്പിൽ ഭാസിയുടെ ജന്മശതാബ്ദിയും ഈ വർഷമാണ്.
അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ കെ എ പ്രദീപ് അധ്യക്ഷത വഹിച്ചു.
തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ രാജ്യത്തുടനീളം ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളിലൂടെയാണ് പാർട്ടി അതിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ തന്നെ വിവിധ പ്രദേശങ്ങളിൽ വ്യത്യസ്ത രീതിയിലുള്ള പരിപാടികളിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ചേർപ്പ് മണ്ഡലം കമ്മിറ്റി വളരെ ആകർഷകമായ രീതിയിൽ ഈ പരിപാടി നമ്മുടെ ചേർപ്പ് മേഖലയിൽ നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി ഈ പത്താം തീയതി മൺമറഞ്ഞു മൺമറഞ്ഞു പോയ സി പി ഐയുടെ നേതാക്കളുടെ വീടുകളിൽ നിന്ന് പതിനൊന്ന് സഖാക്കളാണ് പി വി വിജയേട്ടൻ, അതുപോലെ തന്നെ പി ആർ കുട്ടപ്പേട്ടൻ, കൊച്ചു, അതുപോലെ തന്നെ മണിയേട്ടൻ ഉൾപ്പെടെയുള്ള പതിനൊന്നോളം സഖാക്കളാണ് ഈ പാർട്ടിയെ കെട്ടിപ്പടുത്തി അല്ലെങ്കിൽ മുന്നോട്ട് നയിച്ചിരുന്ന ആളുകൾ ഈ പാർട്ടിയിൽ നിന്ന് വിട്ടുപോയിട്ടുള്ളത്.
തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം K K Joby, E S Pratheesh, ഗ്രാമപഞ്ചായത്ത് അംഗം ഇന്ദിരാ ജയകുമാർ, K V Indulal, Smitha Vijayan, advocate M A Rajeev Krishnan, K K Madhu, M K Prasad എന്നിവർ സംസാരിച്ചു. സി ആർ പ്രകാശൻ, അശ്വതി വിനോദ്, ജിനീഷ് കറുകയിൽ, അജിത ഭഗീരഥൻ, എം ആർ വിഷ്ണു തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ചടങ്ങിൽ Under Twenty Kerala football team selection ലഭിച്ച എം എ അദ്വൈത്, അവിണിശ്ശേരി പി എച്ച് സിയിലെ ആശാ വർക്കർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. വിവിധ കലാപരിപാടികളും അരങ്ങേറി.